രുചിയൂറുന്ന കേക്കുകൾ ഇഷ്ടമില്ലാത്തവരായി ആരുമുണ്ടാവില്ല. പലതിൻ്റെയും പേര് കേട്ടാൽ തന്നെ നാവിൽ കൊതിയൂറും. ഇത്തരം കേക്കുകൾ നിർമ്മിക്കുവാൻ സാധാരണക്കാരായ വീട്ടമ്മമാരെ പ്രാപ്തരാക്കുന്നതിനായി കാഞ്ഞിരപ്പള്ളി കൽക്കട്ട ബേക്ക് മാർട്ടും പ്രസ്റ്റീൻ ബേക്കിംഗ് സൊല്യൂഷൻ്റെയും നേതൃത്വത്തിലാണ് കേക്ക് ബേക്കിംഗ് ക്ലാസുകൾ സംഘടിപ്പിച്ചത്. ഡയബറ്റിക്സ് ഉള്ള ആളുകൾക്കും കഴിക്കാൻ കഴിയുന്ന പിസ്ത ഷുഗർ കേക്ക് കേരളത്തിൽ ആദ്യമായി ഇവിടെ അവതരിപ്പിച്ചു. കാഞ്ഞിരപ്പള്ളി ഹിൽ ടോപ്പ് ഓഡിറ്റോറിയത്തിൽ നടന്ന ക്ലാസ് പ്രസ്റ്റീൻ സോണൽ മാനേജർ ഷിജു ജോർജ് നയിച്ചു. ഷെഫ് ദിനേഷ് കുമാർ തത്സമയം കേക്കുകൾ നിർമ്മിച്ച് അവതരിപ്പിച്ചു.
മൈദ ഉപയോഗിക്കുന്നു അല്ലേ? ഈ മൈദയിൽ എന്നതാ ഉള്ളത്? ആ ഗോതമ്പിന്റെ കുറച്ച് ബ്ലീച്ചിങ് സാധനമുള്ളൂ. അതിലൊരു എം എൽ എമൽസിഫയറോ ആന്റി ഓക്സിഡന്റ്. ഇത് എമൽസിഫയർ എന്ന് ഉദ്ദേശിക്കുന്നത് കേക്കിന്റെ ടെക്സ്ചർ നന്നാക്കുക, കേക്കിന് വോളിയം നൽകുക, കേക്കിന് സോഫ്റ്റ്നെസ് നൽകുക. ഈ ഈ പർപ്പസ് ആണ് എമൽസിഫയർ. ഈ എമൽസിഫയർ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എന്ത് സംഭവിക്കുന്നത്? പ്രീമിക്സിൽ ഉപയോഗിക്കുന്നതും നിങ്ങൾ മൈദയിൽ ഉണ്ടാക്കുന്ന കേക്കും തമ്മിൽ വ്യത്യാസം വരുന്നത്. കുറച്ച് കഴിയുമ്പം മൈദയിൽ ഉണ്ടാക്കുന്ന കേക്ക് ഹാർഡാവുന്നു, മറ്റത് സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്നു. അപ്പൊ ഈ സാധനങ്ങൾ പ്രീമിക്സിലുണ്ട്, ഇൻബിൽറ്റഡ് ആണ്, അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഓക്കെ, അത് കൂടാണ്ട് തന്നെ മ- മുട്ട എന്നുള്ളത് എമൽസിഫയർ ആണ്. അതുപോലെ തന്നെ കേക്ക് കേക്ക് ജെൽ എന്നുള്ളത് ഉള്ളത് എമൽസിഫയർ ആണ്. ക്രീമിൽ ചേർത്ത് ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് എഗ്ഗ് കുറച്ച് ഫീൽ ചെയ്യും. അതിനെ അങ്ങോട്ട് ഈ ധനേഷ് കട്ട് ചെയ്ത് കളയും. അപ്പൊ അറുന്നൂറ് ഗ്രാം കിട്ടിയത് അഞ്ഞൂറ്റി അറുപതായി അല്ലേ? അഞ്ഞൂറ്റി നാൽപ്പതായി അല്ലേ? ഒരു അഞ്ഞൂറ് കൂട്ടിക്കോ ടോട്ടൽ. എല്ലാം നമ്മൾ പേപ്പറൊക്കെ എടുത്ത് കഴിയുമ്പോൾ പേപ്പറിന്റെ സൈഡിൽ കൂടെ കുറെ പോകും. പിന്നെ അവിടെ സൈഡിൽ എത്തി, ഇവിടെ സൈഡിൽ എത്തി, എല്ലാം കൂടി നമുക്കൊരു അഞ്ഞൂറ് ഗ്രാം. അപ്പൊ അങ്ങ് അഞ്ഞൂറ് ഗ്രാം കിട്ടി മേഡം. ഒന്നര കിലോ കേക്ക് എനിക്ക് തരരുത്. അഞ്ഞൂറ് ഗ്രാം നമ്മൾ എത്തി അല്ലേ? ബേസ് അഞ്ഞൂറ് ഗ്രാം എത്തിയോ? ബേക്ക് ചെയ്തോ നിങ്ങൾ? ബേക്ക് ചെയ്തോ? അഞ്ഞൂറ് ഗ്രാം എത്തിയോ? ഓക്കെ, എന്നിട്ട് അവിടെ വെച്ചിട്ടുണ്ടല്ലേ? ഓക്കെ, അഞ്ഞൂറ് ഗ്രാം എത്തിയെങ്കിൽ ഇനി നമുക്ക് അടുത്ത് എന്താ വേണ്ടത്? അതിലേക്ക് എന്താ വേണ്ടത്? ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം എടുത്ത് പറയാം. ഒരു കേക്കിന്റെ ടേസ്റ്റ് ബേസ് ആണ്. ബേസിൽ എങ്ങനെയൊക്കെയാണ് ടേസ്റ്റ് ഉണ്ടാക്കുക? ആ, അടിക്കുന്ന അറിയില്ല. ചായ കുടിക്കാൻ എനിക്ക് ഇരിക്കുകയാണെങ്കിൽ ഉറക്കം വന്നിട്ട് പോയി അല്ലേ? അല്ല, നമുക്ക് ബേസിന്റെ ടേസ്റ്റ് കിട്ടാൻ സിമ്പിൾ ഒരു മെത്തേഡ് ഉണ്ട്. എപ്പോഴും നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് അതിന്റെ ലെയർ കട്ടിങ് ലെയർ കട്ടിങ്ങിൽ ഒരു പ്രത്യേകതയുണ്ട്. ലെയർ എത്ര നിങ്ങൾ ലെയർ കൂട്ടുന്നോ അത്രയും നിങ്ങളുടെ കേക്കിന് ടേസ്റ്റ് കൂടിക്കൊണ്ടിരിക്കും. പക്ഷെ എന്തൊരു കഷ്ടമായില്ലേ? ഞാൻ ഇവിടെ നിന്ന് കേക്ക് ഒക്കെ കട്ട് ചെയ്യാൻ തുടങ്ങി. എറണാകുളത്ത് നിന്ന് കട്ട് ചെയ്ത് തിരുവനന്തപുരം ചെന്ന് അവസാനിക്കും. ധനേഷ് കട്ട് ചെയ്ത് കാണിച്ചു തരും. എറണാകുളത്താണോ എവിടെ എത്തുന്നത് കാണിച്ചു തരും. ഓക്കെ, അപ്പൊ നമ്മൾ ലെയർ കൂട്ടുന്നതനുസരിച്ച് എന്ത് സംഭവിക്കും? അതെന്തായിരിക്കും കാരണം? ആ പ്രൊഡക്റ്റ് നാക്കിൽ അലിഞ്ഞ് കിട്ടുകയാണ്.
വിവിധ ഫ്ലേവറുകളിലുള്ള കേക്കുകൾ എങ്ങനെ നിർമ്മിക്കാമെന്നാണ് പ്രധാനമായും ക്ലാസുകളിൽ പഠിപ്പിച്ചത്. ക്ലാസുകൾ ഏറെ ഉപകാരപ്രദമായിരുന്നതായി ക്ലാസ്സിൽ പങ്കെടുക്കുവാനെത്തിയ വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഉദ്ദേശിച്ചതിലും വളരെ നല്ല ക്ലാസ്സായിരുന്നു. നല്ല ക്ലാസ്സെന്ന് മാത്രമല്ല, സാർ ഒട്ടും ബോറടിപ്പിക്കാതെ സമയം നീളും തോറും ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ് കൂടിക്കൂടി വരുവാണ് ചെയ്തത്.
ഓരോ വർഷവും പുതിയ പുതിയ വെറൈറ്റി ട്രെൻഡ് കേക്കുകളാണ് വരുന്നത്. ആ കേക്കുകൾ ഞങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് അത് പഠിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരുപാട് പൈസ കൊടുത്ത് ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റില്ല. നിസ്സാര ചിലവിൽ ഞങ്ങൾക്കിവിടെ വന്ന് ഇത് നല്ല രീതിയിൽ ആസ്വദിച്ച് ഞങ്ങൾക്ക് പഠിക്കുവാനും ഇത്രയും നേരം ഞങ്ങൾക്ക് ഇതെല്ലാം പറഞ്ഞു തന്ന് ഞങ്ങളെ സന്തോഷിപ്പിച്ച ക്രിസ്റ്റീനും അതുപോലെ തന്നെ ബേക്ക് മാർട്ടിനും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
നമ്മളുണ്ടാക്കുന്ന കേക്ക് അതെന്തും ആയിക്കോട്ടെ, അതിൽ നല്ല വ്യത്യസ്തത കൊണ്ടുവരിക, പുതുമ കൊണ്ടുവരിക, ഒരുപാട് കസ്റ്റമേഴ്സിനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലേക്ക് അത് ഉയർത്തിയെടുക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഏതെങ്കിലും ഒരു സ്ഥാനത്ത് ഒന്നാമതായാൽ പോരാ, ആ ഒന്നാമതാവുക എന്ന സ്ഥാനം നിലനിർത്താനും കൂടി നമുക്കാവണം. നമ്മളിൽ അപ്പുറം ആരും വളരാൻ പാടില്ല എന്നുള്ളൊരു സ്വാർത്ഥ ചിന്താഗതിയല്ല അവിടെ. എൻ്റെ ഉൽപ്പന്നം ഏറ്റവും മികച്ചതാവണം എന്നുള്ള ഒരു, അത് എൻ്റെ കസ്റ്റമേഴ്സിനെ തൃപ്തിപ്പെടുത്തണം എന്നുള്ള ലക്ഷ്യത്തിലേക്ക് മാത്രമാണ്, നല്ല ഉദ്ദേശത്തിൽ മാത്രമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ഹോം ബേക്കേഴ്സ് ആവാനും, എന്തായാലും നമ്മൾ ചെയ്യുന്ന മധുരമാണല്ലേ, കേക്ക് എന്ന് പറയുമ്പോൾ തന്നെ മധുരമാണ്. അപ്പോൾ എല്ലാവരുടെയും മനസ്സിനെ സന്തോഷിപ്പിക്കാനും എല്ലാവരുടെയും ജീവിതത്തിൽ മധുരം പകരാനും നമുക്കൊരവസരമാണ് കിട്ടുന്നത് ബേക്ക് ബേക്കിംഗ് മേഖലയിൽ കൂടി.
യൂട്യൂബിലും മറ്റ് കണ്ടു പഠിച്ചതിനേക്കാൾ ഏറെ വ്യത്യസ്തമായിരുന്നു ക്ലാസുകളെന്നും ഇവർ അറിയിച്ചു. കൽക്കട്ട ബേക്ക് മാർട്ട് ഉടമ ബി എ ഷാനവാസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇത് എല്ലാവരും യൂട്യൂബിലൊക്കെ നോക്കിയാണ് ഈ കേക്ക് ക്ലാസ് കേക്കുകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് വർഷങ്ങളായിട്ട് കാഞ്ഞിരപ്പള്ളിയിൽ ഞാൻ പിന്നെ ബേക്ക് മാർട്ട് തുടങ്ങിയ കാലം മുതൽ വർഷങ്ങളായിട്ട് കേക്ക് ക്ലാസ് ഇവിടെ നടത്തി വരുന്നുണ്ട്. അപ്പോൾ ആ കേക്ക് ക്ലാസ് ഈ യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കുന്ന, ലൈവായിട്ട് നോക്കുന്ന രണ്ട് രണ്ട് വ്യത്യാസങ്ങളാണ്. ഇപ്പോൾ ലൈവായിട്ട് ഉണ്ടാക്കാനായിട്ടുള്ള സാഹചര്യം നമ്മളിവിടെ കുറേ വർഷങ്ങളായിട്ട് ഉണ്ടാക്കി. അങ്ങനെ കുറേ ഹോം ബേക്കേഴ്സ് ലേഡീസിനെ നമ്മളിവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ആയിരക്കണക്കിന് ലേഡീസിനെ ഞാൻ പിന്നെ ഹോം ബേക്കേഴ്സ് രംഗത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അവർ എല്ലാം നല്ല എഫിഷ്യൻ്റായിട്ട് തന്നെ ഇപ്പം അവർ എല്ലാം നല്ലൊരു വരുമാന മാർഗമാക്കി മാറ്റിക്കൊണ്ടാണ് ഇന്നിപ്പം ഈ കേക്ക് ഫീൽഡ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്രസ്റ്റീൻ കമ്പനി പ്രതിനിധികളായ ബൈജു പ്രസാദ്, ശ്യാംകുമാർ, ഷീബ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കൽക്കട്ട ബേക്ക് മാർട്ടും അമിയോൺ കമ്പനിയുമായി ചേർന്ന് ക്ലാസ്സിൽ പങ്കെടുത്തവർക്ക് ഒരു വർഷത്തേക്കുള്ള ഗിഫ്റ്റ് വൗച്ചറും സമ്മാനമായി നൽകി. വരും നാളുകളിലും കൂടുതൽ ഉപകാരപ്രദമായ ക്ലാസുകൾ സംഘടിപ്പിക്കുമെന്നും ബി എ ഷാനവാസ് അറിയിച്ചു. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.